ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ലക്ഷദ്വീപിന്റെ ഒരു ട്രഡീഷണൽ സ്നാക്സായ ലക്ഷദ്വീപ് ഹൽവയാണ്. ലക്ഷദ്വീപ് ലഡു എന്നും ഇതിന് പറയും. വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ആൻറ്റി ലക്ഷദ്വീപിന് പോയിട്ട് വന്നപ്പോൾ പരിചയപ്പെടുത്തി തന്ന ഒരു റെസിപ്പിയാണിത്. എങ്കിൽ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് ഈ ലക്ഷദ്വീപ് ഹൽവ റെഡിയാക്കി എടുക്കാനായി ആദ്യം തന്നെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് ഒരു കപ്പ് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തൂക്കത്തിനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരും. ഇത് ഒരു കപ്പ് ശർക്കരയ്ക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഈ ശർക്കര തൂക്കത്തിനാണെങ്കിൽ കാൽ കിലോ വരും. നമ്മളിവിടെ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് ഒന്നര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ എടുക്കുമ്പോൾ അതിൻ്റെ വെള്ള ഭാഗം മാത്രം എടുത്താൽ മതി, ചിരട്ടയോട് ചേർന്നിരിക്കുന്ന ഭാഗം എടുക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തതിനായി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് പതഞ്ഞ് പൊങ്ങുന്ന പാകമാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ശർക്കര ഇപ്പം ഈ ഒരു പരുവത്തിൽ വറ്റി വന്നിട്ടുണ്ട്. തേങ്ങായുമായിട്ട് നല്ലതുപോലെ യോജിച്ചു. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി കിട്ടുന്ന ഒരു പരുവം വരെ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് ഓരോ പൊടിയുടെയും ബ്രാൻഡിനനുസരിച്ച് ഈ അരിപ്പൊടിയുടെ അളവിൽ വ്യത്യാസം ഉണ്ടാകും. ഞാനിപ്പം ഒരു കപ്പ് പൊടി ചേർത്ത് കൊടുത്തിരിക്കുവാണ്. ഇതിപ്പം പൊടിയും ശർക്കരയും തേങ്ങയും എല്ലാം നന്നായിട്ട് യോജിച്ചു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
നമുക്കിനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇങ്ങനെ നമ്മൾ ഹൽവ ഉണ്ടാക്കുന്ന പോലെ ചട്ടിയെന്ന് വിട്ടുപോരുന്ന ഒരു പരുവം. ഈ ഒരു പരുവത്തിൽ വരെ നമ്മളിത് വരട്ടിയെടുക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള ശർക്കര സെലക്ട് ചെയ്യുമ്പോൾ നല്ല കറുത്ത ശർക്കര നോക്കി സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാനെടുത്ത ശർക്കരയ്ക്ക് ഇത്തിരി കളർ കുറവാണ്, അതുകൊണ്ടാണ് ഒരു മങ്ങിയ കളറ്. ഇത് നല്ല ഡാർക്ക് കളറിലിരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. നമ്മുടെ മിക്സ് ഇവിടെ ഒരുവിധം ചൂടാറി വന്നിട്ടുണ്ട്, എങ്കിലും ഒരു ചെറിയ ചൂടുണ്ട്. ഈ ചൂടോട് തന്നെ ഉരുട്ടിയെടുക്കണം. അതിനായി കയ്യിൽ അല്പം നെയ്യ് തൂവിയതിന് ശേഷം ഇതിൽ നിന്നും കുറേശ്ശെ മാവെടുത്ത് നമുക്കൊരു ചെറുനാരങ്ങ വലിപ്പത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു വലിപ്പം മതിയാവും. നമുക്കിനി ബാക്കിയും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിവിടെ എല്ലാ ബോൾസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ കഴിക്കാം. പക്ഷേ ലക്ഷദ്വീപ് ഹൽവായുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അത് വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുന്നതാണ്. അതിനായി നമ്മൾ ഇവിടെ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണങ്ങിയ വാഴയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഈ സൈഡ് കെട്ടാനുള്ള വള്ളിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളയും വാഴയിലയിൽ വെച്ചതിന് ശേഷം മടക്കി ഒന്ന് കെട്ടിയെടുക്കണം. ഈ ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിവിടെ മുഴുവൻ ബോൾസും വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാലൻസ് നിൽക്കുന്ന ഈ ഭാഗവും ഈ വള്ളിയുടെ ബാക്കി ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളിത് ഉണ്ടാക്കി അന്ന് കഴിക്കുന്നതിലും ടേസ്റ്റ് ഒരു ദിവസം വെച്ചിരുന്നിട്ട് കഴിക്കുന്നതാണ്. നെയ്യുടെ ടേസ്റ്റും വാഴയിലയുടെ സ്മെല്ലും എല്ലാം കൂടി ആകുമ്പോഴേക്കും ഒരു പ്രത്യേക രുചിയാണിതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.